ഒറ്റ ടൈലിൽ നിങ്ങൾക്ക് 10 ഡിസൈൻ ഉണ്ടാക്കാൻ പറ്റും. യെസ്, നമസ്കാരം. സുരഭി ഇന്നോവേഷനെ കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ പ്രൊഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് പുതുക്കി പണിയുന്നവർക്കും 100% പ്രയോജനമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടത് 1x1 tile Moroccan series. ഈ മൊറോക്കൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാവും, ഇസ്താൻബുള്ള് നമ്മൾ അക്ബർ ചക്രവർത്തി ഇന്ത്യയിൽ വരുമ്പോൾ കൊണ്ടുവന്ന ഡിസൈനാണ് ഈ മൊറോക്കൻ സീരീസ് സ്റ്റൈൽ എന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, അത്ര 500-600 വർഷം പഴയ ഡിസൈനുകൾ ഉള്ളിത്തട്ടി വന്ന ഡിസൈൻ, അതായത് ഒരിക്കലും കോപ്പി ഇല്ലാത്ത കാലത്ത് മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഉള്ളിൽ നിന്ന് തട്ടി വന്ന ഡിസൈനാണ് ഈ മൊറോക്കൻ സീരീസ് സ്റ്റൈൽസ്. അക്ബർ നമ്മുടെ ഇന്ത്യയിൽ ഹിന്ദുസ്ഥാനിൽ കൊണ്ടുവന്ന ഡിസൈനാണ്. കാണാനുണ്ട് ആ ടൈലാണ് പരിചയം. ഈ ടൈലിൽ വേറൊരു പ്രത്യേകത, ഒരൊറ്റ ഡിസൈനിൽ ഒറ്റ ടൈലിൽ നിങ്ങൾക്ക് 10 ഡിസൈൻ ഉണ്ടാക്കാൻ പറ്റും. ഒറ്റ ടൈൽ വെച്ച് നിങ്ങൾക്ക് 10 ഡിസൈനിൽ മാറ്റി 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 നമുക്ക് ടൈൽ ഒട്ടിക്കാം. അങ്ങനത്തെ ഒരു ഉഗ്ര ടൈലാണ് പരിചയപ്പെടുത്തുന്നത്. വാ, യെസ്, അവിടെ കണ്ട ഇതിൻ്റെ ബോക്സ് തന്നെ കണ്ടതേ 10 mm ഉള്ള തെർമോക്കോൾ ബോക്സാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ടൈലും പൊട്ടാൻ പാടില്ല, പ്രീമിയം പ്രൊഡക്റ്റാണ്. സാധാരണ പേപ്പർ ബോക്സ് ആയിരിക്കും, ഇതിൽ അങ്ങനെയല്ല, ക്വാളിറ്റി ക്വാളിറ്റിയാണ്. ഒരു ടൈൽ പോലും പൊട്ടാൻ പാടില്ല. പ്രീമിയം പ്രൊഡക്റ്റുകൾ മുഴുവനും ഇങ്ങനെ ചെയ്യുള്ളൂ. യെസ്, ടൈൽ എന്ന് പറഞ്ഞാണ്ടല്ല എന്താ മനോഹരമായ ടൈൽ എന്ന് പറഞ്ഞാൽ. ടൈൽ കണ്ടാ, ഇതൊരു ഒറ്റ ഷേപ്പല്ലേ. ഈ ഷേപ്പ് കൊണ്ട് നിങ്ങൾക്ക് പല ഷേപ്പ് ഉണ്ടാക്കാവുന്ന ടൈലാണ് നിങ്ങളിന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത്. ഓക്കെ, കണ്ട ടൈല് ഭയങ്കര രസകരമായിട്ട് ഫിനിഷിങ് കണ്ടോ, നല്ല അടിപൊളി കളറാണ്, ഒലിവ് ഗ്രീനാണ്. എന്താ രസം കളറ് കാണാൻ, താ ഭംഗിയാണെന്ന് പറയുമ്പോൾ. ടൈലൊന്ന് തുടച്ച് കഴിഞ്ഞാണ്ടില്ല പുതു പുത്തൻ പുതു പുത്തൻ കണ്ടാ. ഇതിൽ നമുക്ക് എങ്ങനെയൊക്കെ വെക്കാന്ന് പറയുമ്പോൾ അതെ, ഈ പാറ്റേൺ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഇതൊരു ഡിസൈനാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ഡിസൈൻ ആക്കാം. ഇങ്ങനെ ഈ ഡിസൈനുകളൊക്കെ ഞാൻ ചെയ്ത് കാണിക്കേണ്ട ഒരു അടിപൊളി വീഡിയോ ഇട്ട് കാണിച്ചു തരാം. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. കാരണം നിങ്ങൾക്കൊരു ടൈൽ എന്തെല്ലാം പ്രോസസ്സിങ് ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടുതരാം. ഇങ്ങനെ ഒരു കളറല്ല, ഇഷ്ടം പോലെ കളറുണ്ട്. ഇതാണ് മൊറോക്കൻ സീരീസ്. ഏത് ഡിസൈൻ ചെയ്യാം, ഹാൻഡ് മെയ്ഡ് ടൈലുകളായിരുന്നു. നമ്മുടെ കുറേ നാൾ വന്നുകൊണ്ടിരുന്ന ഡിസൈനുകൾ പോലെയുള്ളതാണ് ഇത്. നമ്മൾ വീടുകളിൽ വെച്ച് വേറെ ലെവലാണ്. ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, വീട് ഒക്കെ മാറി മൊറോക്കൻ സീരീസ് ടൈലാക്കി നമുക്കൊരു എനർജി ടൈലാണ്. ഇതിൻ്റെ നിങ്ങൾ വീഡിയോകൾ കാണുക. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഓക്കെ, യെസ്, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ വീഡിയോ, എന്ത് രസകരമായിട്ടുള്ള ഡിസ്പ്ലേ ചെയ്യുന്നത് കണ്ടില്ലേ? ഇത്ര ലുക്കായിട്ടുള്ള ടൈലാണ് ഇപ്പോൾ കാണിച്ചത്. അതേ same design, same quality, same perfection, same കൺസെപ്റ്റിലുള്ള ടൈലാണ് നിർമ്മിച്ചത്. കണ്ടിട്ട് കണ്ണില്ല. ആ ടൈൽ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഇടാവുന്ന ഇങ്ങനെ ഉള്ള ടൈല് സുരഭിയിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതിൻ്റെ വേറെ വെറൈറ്റി കളർ മാത്രമേ കാണിച്ചു തരാം. Angamaly സുരഭിയിൽ മാത്രം കിട്ടുന്ന ടൈലാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. കേരളത്തിലൊരു സ്ഥലത്തും ഈ ടൈൽ കിട്ടില്ല നിങ്ങൾക്ക്. ഇതുമാതിരി ബ്ലാക്ക് ടൈൽ തന്നെയാണ്, വേറെ ഡിസൈൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നേരത്തെ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ആക്കാം. ഒരു ഗ്രീൻ കാണിച്ചു, ബ്ലാക്ക് കാണിച്ചു. ഇതിൽ നമുക്ക് പല രീതിയിലും വെക്കാം. നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഡിസൈൻ ചെയ്യാം. നേരത്തെ വീഡിയോ കണ്ട പോലെ തന്നെ നമുക്ക് ഏത് രീതിയിലും ഡിസൈൻ ചെയ്യാവുന്ന പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ നമുക്ക് ഐവറി കിട്ടും. ഇനി ഐവറി മതി, ഇനി ഐവറി കിട്ടും. ഐവറി വൈറ്റ്, ഐവറി ആ സ്റ്റൈല്. ഇനി ഒരു കളർ കൂടി ഉണ്ട്, അത് നമുക്ക് സ്ക്വയർ പാറ്റേൺ ആണ്. ഒരു കളർ കൂടി നമ്മൾ പരിചയപ്പെടുത്താം. ഇത് നമ്മളിങ്ങനെ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇത് വർക്ക് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കാണാൻ പറ്റുള്ളൂ. നമുക്കിത് നേരത്തെ കണ്ട വീഡിയോ പോലെ നമുക്ക് ഈ മൂന്ന് കളർ വെച്ച് നമുക്ക് ചെയ്യാം. അതായത് ഗ്രീൻ, ബ്ലാക്ക്, ഐവറി. നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ഡിസൈൻ കൂടി ഉണ്ട്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് സ്ക്വയർ ഡിസൈനാണ്, സെയിം റൗണ്ടിന് പോലെ സ്ക്വയർ. നമുക്ക് ഏത് രീതിയിലും നമുക്ക് ഇതും ഒരു ട്രെൻഡാണ്, ഇപ്പോഴത്തെ പുതിയ പാറ്റേണിലുള്ള ട്രെൻഡാണ്. ഈ കണ്ടില്ലേ ഈ സ്ക്വയർ ടൈപ്പ് ടൈൽ, ഈ സ്ക്വയർ ടൈപ്പ് ടൈൽസിന് വീഡിയോ ഞാൻ ഇടാം. അതും അടിപൊളിയാണ്, പല പല ഡിസൈൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് 1 2 3 4 കളർ. അപ്പോൾ നിങ്ങൾക്ക് ഈ 4 കളർ ഉണ്ടല്ലേ, ഒരു റൗണ്ട് ബ്ലാക്ക്, ഗ്രീൻ, ഐവറി, ഇത് സ്ക്വയർ. ഈ സ്ക്വയറിൻ്റെ ഒരു 10-12 ഡിസൈനിൽ നിങ്ങൾക്ക് വീടുകളുടെ ഫ്ലോർ ചെയ്യാൻ ഒറ്റ ഡിസൈൻമേ ഒറ്റ ടൈലുമേ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഡിസൈനാണ് നിങ്ങൾക്ക് ഈ വീഡിയോ വീണ്ടും ഞാൻ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വെറൈറ്റി മൊറോക്കൻ സീരീസ് സ്റ്റൈൽ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാൾ നല്ല പരിപാടിയായിട്ട് എത്ര പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.